ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ പോകുന്നത്, മീനങ്ങാടി ആയുർവേദ ഹോസ്പിറ്റലിലേക്ക്. ഹോസ്പിറ്റലിൻ്റെ പേര് പൂർണായു ആരോഗ്യ നികേതനം എന്നാണ് കേട്ടോ. ആയുർവേദ ഹോസ്പിറ്റലാണ്. അതുപോലെ തന്നെ യോഗ സെൻറ്ററും കൂടെയാണ് കേട്ടോ. അവിടെ യോഗയും ഉണ്ട് ഇവിടെ. ഇത് നമ്മൾ കാണുമ്പോൾ ഹോസ്പിറ്റലാണെന്ന് തോന്നുകയല്ല കേട്ടോ, വീടാണ്. വീടിനോട് ചേർന്നാണ് അവർ ഈ ഒരു ഹോസ്പിറ്റൽ നടത്തുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ടോക്കൺ എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ചികിത്സകളുണ്ട് കേട്ടോ. പിന്നെ അഡ്മിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ഈ കാണുന്നതൊക്കെ അഡ്മിറ്റ് ആവുന്ന റൂമാണ് കേട്ടോ. ഒരുപാട് പേരവിടെ കാണുന്നുണ്ട്, റൂമിലൊക്കെ അഡ്മിറ്റ് ആണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഹോസ്പിറ്റലാണെന്ന് തോന്നുകയല്ല, വീട് പോലെ തന്നെയാണ്. പിന്നെ അന്തരീക്ഷം എന്ന് പറയാനുമില്ല കേട്ടോ. നല്ല ഒരുപാട് ചെടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് മുറ്റം ഒക്കെ നല്ല ഭംഗിയാട്ടോ കാണാൻ. അപ്പോൾ ഷാഫ്കാതെ ടോക്കൺ എടുക്കുന്നുണ്ട്. അപ്പോൾ ഫിദമോളെ കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞങ്ങൾ വന്നിട്ടുള്ളത് കേട്ടോ. മോക്ക് തലയിൽ താരനും അതുപോലെ മുഖത്ത് കുരുവൊക്കെ വന്നിട്ട് സ്കിന്നിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടോ സ്കിന്ന് ഡോക്ടറെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഒരുപാട് ഡോക്ടർമാരുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇപ്പം ഞങ്ങൾ കാണിക്കുന്ന പത്മനാഭൻ ഡോക്ടറാണ്, ഡോക്ടർ ഹോസ്പിറ്റലാണത്. പിന്നെ നമ്മൾ ടോക്കൺ എടുത്തതിന് ശേഷം ഇവിടെ വന്നിട്ട് ഒന്ന് പേരും അഡ്രസ്സൊക്കെ ഒന്ന് എഴുതണം കേട്ടോ. പിന്നെ നമുക്ക് നമ്പർ തരും. ഇപ്പോൾ ഫിദമോൾ അവിടെ പേരും അഡ്രസ്സും ഫോൺ നമ്പറും ഒക്കെ എഴുതുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ടോക്കണ് നമ്പറും വാങ്ങിയിട്ട് കാണിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇവിടെയാണ് കാണിക്കുന്നത്. ഇവിടെ വെരിക്കോസ് വെയിന്, അതുപോലെ തന്നെ ഊരവേദന, മുറിവ് കാര്യങ്ങൾ, അങ്ങനെ എല്ലാ ഒരുപാട് ചികിത്സകൾ ഉണ്ട് കേട്ടോ. ഓർമ്മക്കുറവ്, അങ്ങനെ ഒരുപാട് ചികിത്സകൾ ഇവിടെ ഉണ്ട്. കൂടാതെ പുതുതായിട്ടൊരു ചികിത്സയും കൂടെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഇ സി പി വയനാട് എന്നാണ്. ഈ വയനാട്ടിൽ ഇവിടെ മാത്രമേ ഉള്ളൂ ഈ ഒരു ചികിത്സ. ഇത് അറ്റാക്കൊക്കെ വന്നവർക്കുണ്ടല്ലോ, നല്ല ശക്തമായിട്ടുള്ള ഹൃദ്രോഗമുള്ള ഉള്ളവർ ഇവിടെ വരികയാണെങ്കിൽ ഈ ഇ സി പി എന്ന് പറഞ്ഞൊരു മെഷീനിൽ ഇവരെ കിടത്തും. അത് കിടത്തിയതിന് ശേഷം അതിൻ്റെ കമ്പ്യൂട്ടറിൻ്റെ നിരീക്ഷണത്തിലും നിയന്ത്രണത്തിലും ശക്തമായ രക്തപ്രവാഹം വർദ്ധിപ്പിക്കുകയും ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും രക്തത്തിൻ്റെയും ഓക്സിജൻ്റെയും അളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ആരോഗ്യമുള്ള രക്തധമനികൾ പുതുതായിട്ട് രൂപപ്പെടുത്തുകയും ചെയ്യും. അപ്പോൾ രോഗശമനം ഉണ്ടാക്കും. ലോകത്തിലെ അതിവേഗ പ്രചാരത്തിലായിരിക്കുന്ന ഈ ചികിത്സാ രീതി രോഗികൾക്ക് ദിവസവും ഒരു മണിക്കൂർ വീതം മുപ്പത്തഞ്ച് ദിവസത്തെ ചികിത്സ കൊണ്ട് പൂർണ്ണമായും സുഖം പ്രാപിക്കും. ഈ ഇ സി പി ചികിത്സ സൗകര്യം ജില്ലയിൽ ആദ്യമായാണ് മീനങ്ങാടിയിൽ പൂർണ്ണായു ആരോഗ്യ നികേതനം എന്ന ഈ ഒരു ഹോസ്പിറ്റലിലാണുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള അസുഖങ്ങളുള്ളവർ ഇവിടെ വരികയാണെങ്കിൽ അതിനുള്ള ചികിത്സ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ടോക്കനൊക്കെ എടുത്ത് ഞങ്ങൾ ആ ഒരു ടൈമായപ്പോൾ ഞങ്ങൾ ഡോക്ടറെ കാണിച്ചു കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് പത്മനാഭൻ ഡോക്ടർ. അപ്പം ഞങ്ങൾ ഫിദമോളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കാണിച്ചു.
മരുന്നിനൊക്കെ എഴുതി തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് മെഡിക്കൽ ഷോപ്പ് ഇവിടെ ഇല്ല, കുറച്ച് താഴേക്ക് ഈ താഴേക്ക് അങ്ങ് പോകണം, എന്നാൽ അവിടുന്ന് മരുന്ന് വാങ്ങാൻ പറ്റും. ഇപ്പോൾ ഷാഫ്ക മരുന്ന് വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഞാനിവിടെ മുറ്റത്ത് ഒരുപാട് ചെടികളും ആമ്പൽക്കുളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഷബാസും ഫിദയൊക്കെ അവിടെ പോയപ്പോൾ ഞാനും ഓരോ കൂടെ പോയി കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. നല്ല ഭംഗിയാണ് മുറ്റം കാണാൻ വേണ്ടിയിട്ട്. നല്ല ചെടികളൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഒരു വീടാണ്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ ഇത്. നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കയറുന്നിടത്ത് തന്നെ ഒരു വീടാണുള്ളത്. അപ്പോൾ അതാ ചെറിയൊരു ആമ്പൽക്കുളമൊക്കെ ഉണ്ട് കേട്ടോ. മുട്ടിട്ടിട്ടുണ്ട്. ശരിക്കും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ചെറുതായിട്ടൊന്ന് ജസ്റ്റ് എടുത്തതാട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ വേറൊരു സ്ഥലത്തേക്കും കൂടെ പോയിട്ടുണ്ടായിരുന്നു. അത് അടുത്ത വീഡിയോയിൽ ഇൻഷാ അല്ലാ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും thank you.